ഹലോ, ഇന്ന് ഒരു സാറ്റർഡേ മോർണിംഗ് ആണ്. അപ്പോൾ നമ്മളിന്ന് കാണുന്ന പോലെ ഞാനും അപ്പായും അമ്മയും ജോർജുട്ടിയും കൂടെ ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് പാലായ്ക്കാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിസിൻ്റെ ഒരു പ്രസംഗമുണ്ട്, മത്സരം. അപ്പോൾ അത് കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ഐസ്ക്രീം വണ്ടി കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഐസ്ക്രീം വാങ്ങി. നല്ല അടിപൊളി ഐസ്ക്രീമായിരുന്നു കേട്ടോ. 4 ഫ്ലേവർ ഉണ്ടായിരുന്നു, മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഫ്ലേവറായിട്ട്. അതിൽ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, പിസ്ത ഉണ്ടായിരുന്നു, സ്ട്രോബെറി, വാനില, അപ്പോൾ ഇങ്ങനെ എല്ലാ ഫ്ലേവറോടെ കൂട്ടിയിട്ടുള്ള ഒരു അടിപൊളി ഐസ്ക്രീമായിരുന്നു. കണ്ടോ, കാണുന്ന പോലെ തന്നെ അടിപൊളിയായിരുന്നു സംഭവം. അങ്ങനെ നമ്മൾ പാലായിലെത്തി. അപ്പോൾ അവിടെ സെൻറ്റ് തോമസ് കോളേജ് വെച്ചിട്ടായിരുന്നു പരിപാടി, അതിൻ്റെ ഹോളിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പരിപാടി കാണാനായിട്ട് അങ്ങോട്ടേക്ക് എത്തി. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ഞങ്ങൾ ഹോളിലേക്ക് കയറി. അത് കഴിഞ്ഞ് നോക്കിയപ്പം നിറയെ ആൾക്കാരാണ്. അപ്പോൾ ലിസിൻ്റെ നമ്പർ 11th ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും 9th വരെ ആയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊരു സ്ഥലമൊക്കെ പിടിച്ച് ഇരുന്നപ്പോഴത്തേക്കും ലിസിൻ്റെ പ്രസംഗം തുടങ്ങി. അപ്പോൾ ലിസ് കണ്ടോ, നിന്നിങ്ങോട്ട് കസർത്ത് പറയുകയാണ്. ഇത് ഓർമ്മ ഇൻ്റർനാഷണൽ സ്പീച്ച് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞിട്ട് ഇൻ്റർനാഷണലി ഉള്ള എല്ലാ പിള്ളേരും പങ്കെടുക്കുന്ന ഒരു മത്സരമായിരുന്നു. അപ്പോൾ അതിൽ 1500 പേരെങ്ങാണ്ടുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത 15 കണ്ടസ്റ്റൻ്റാണ് ഫൈനലിസ്റ്റായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ലിസ് 11th ആയിരുന്നു ലിസിൻ്റെ സ്ലോട്ട് കിട്ടിയിരുന്നത്. അവളെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ അവതരിപ്പിച്ചു. ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ പോലെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് 5 മിനിറ്റ്സ് പ്രസംഗിച്ചത്. അതും അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. അതിന് ശേഷം ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ പോലെ ജഡ്ജസും കണ്ടസ്റ്റൻറ്റും തമ്മിലുണ്ടായിരുന്നു. അതും വളരെ മനോഹരമായിട്ട് തന്നെ അവൾ പറഞ്ഞു. അങ്ങനെ ടോട്ടൽ 5 മിനിറ്റ്സ് അടിപൊളിയായിട്ട് തന്നെ അവൾ പ്രസൻറ്റ് ചെയ്തു. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഫുഡിൻ്റെ ടൈമായി. നമുക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ വന്ന എല്ലാവർക്കും അവർ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ വാങ്ങി. അത് ലിസ്സും വന്നിട്ടുണ്ട്. ലിസ്സിൻ്റെ ഒപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷവും 1-2 ടോക്ക് ഷോസും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവാർഡ് പ്രഖ്യാപിക്കുന്ന ടൈമായി. നമ്മുടെ സിനിമാ നടി മിയയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. 5ത്തും 4ത്തും 3ർഡും 2ൻഡും ഫസ്റ്റും ഒക്കെ ഇങ്ങനെ പറയുന്ന ടൈമായി. അങ്ങനെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം വന്നു. ലിസിന് 3rd പ്രൈസാണ് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ അതിൽ നമുക്ക് 20,000 റുപ്പീസിൻ്റെ ക്യാഷ് അവാർഡും ട്രോഫിയും സർട്ടിഫിക്കറ്റുമാണ് അവൾക്ക് കിട്ടിയത്. അപ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയായി. പിന്നെ വൈകിട്ടും അവിടുന്ന് ചായയും പഴംപൊരിയും ഉണ്ടായിരുന്നു. അതും നമ്മളെല്ലാവരും കഴിച്ചു. അവിടെ വന്ന എല്ലാവർക്കും അവർ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായയും പഴംപൊരിയൊക്കെ നമ്മൾ കഴിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും ഹാപ്പിയായി. ലിസിന് തേർഡ് പ്രൈസും കിട്ടി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ബൈ.